ഈ കിടക്കുന്ന വണ്ടി ഏതാണെന്ന് ഞാൻ പറയാണ്ട് നിങ്ങൾക്കറിയാം. ഈ വണ്ടിയുടെ വീഡിയോ ഒക്കെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ വണ്ടി എന്ന് പറയുമ്പോൾ ഈ വണ്ടിയല്ല, ഈ വണ്ടിയുടെ വില 14 ലക്ഷമാണ്. ഇത് ഡീസൽ വേരിയന്റ് ആണ്. പിന്നെ ഇതിന്റെ പെട്രോൾ വേരിയന്റ് ഉണ്ട്. പെട്രോൾ വേരിയന്റിന് 14 ലക്ഷവും ഡീസലിന് 14.5 ലക്ഷവുമാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇതിനെ ഡബിൾ ആക്കിയാലോ? 14 ഇൻറ്റു 2 അല്ലെങ്കിൽ 14 പ്ലസ് 14, 28 ലക്ഷം. ഏകദേശം 28 ലക്ഷം രൂപയാണ് ഈ 700-ന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് വില. എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ബേസ് മോഡലിന് 14 ലക്ഷവും അതിന്റെ ഇരട്ടി വിലയ്ക്ക് ടോപ്പ് എൻഡ് വേരിയന്റ് വിൽക്കുന്ന വണ്ടി ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ മഹേന്ദ്ര വണ്ടികൾ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഫീച്ചേഴ്സിന്റെ ഒരു പെരുമഴ തന്നെയായിരിക്കും മഹേന്ദ്രയുടെ എല്ലാ വണ്ടികളും, ഒരുവിധം എല്ലാ വണ്ടികളും. XUV 500 വന്നപ്പോൾ അതിൽ ഒരുമാതിരി എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് കൊടുത്തിരുന്നു. അതിനെ നിർത്തിയിട്ടാണ് മഹേന്ദ്ര എന്ന കമ്പനി ഈ 700 ഇറക്കിയത്. അപ്പോൾ ഒട്ടും മോശമാവില്ല എന്ന് അവർക്കറിയാലോ. അങ്ങനെ തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും. മോശമായില്ല, വണ്ടി നല്ല ഹിറ്റായി, വമ്പൻ ഹിറ്റായി. 3 വർഷം കൊണ്ട് 2 ലക്ഷം XUV 700 വണ്ടികളാണ് വിറ്റഴിഞ്ഞു പോയത്. അപ്പോൾ എന്തുകൊണ്ട് മഹേന്ദ്ര ഈ ബേസ് മോഡലിനെ ആദ്യം ഇറക്കിയില്ല എന്ന് സംശയമായിട്ടായിരിക്കാം. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. അതായത് 28 ലക്ഷം രൂപ ഏകദേശം വരുന്ന, അതായത് പല പല വേരിയന്റുകൾ, പെട്രോൾ, ഡീസൽ, ഓട്ടോമാറ്റിക്, അങ്ങനെ പല പല വേരിയന്റുകൾ 28 ലക്ഷം രൂപയോളം ടോപ്പ് എൻഡ് വേരിയന്റ് ചെന്ന് നിൽക്കുന്ന ആ വണ്ടീനെ നമ്മൾ കണ്ട് മോഹിച്ച് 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 അവസാനം നമുക്ക് പൈസയുടെ കാര്യം നോക്കുമ്പോൾ എടുക്കാൻ പറ്റാത്ത ഒരു ഘട്ടത്തേക്ക് എത്തും പലരും. അപ്പോൾ നമ്മുടെ മോഹം അങ്ങനെ തന്നെ നിലനിൽക്കും. അപ്പൊ അങ്ങനെ മോഹിപ്പിച്ച് മോഹിപ്പിച്ച് നമ്മളങ്ങനെ എങ്ങനെ ഈ വണ്ടി എടുക്കും എന്ന് ആലോചിക്കുമ്പോഴാണ് മഹേന്ദ്രയുടെ പുതിയ ഐഡിയ, ബേസ് മോഡൽ ഇറക്കി. അപ്പോൾ 14 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ പെട്രോൾ വേരിയന്റും 14.5 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ഡീസൽ വേരിയന്റും കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കറിയാം, 28 ലക്ഷം രൂപ വന്ന വണ്ടിക്ക് 14 ലക്ഷം ആവുമ്പോൾ പല പല കാര്യങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരിക്കും, സ്വാഭാവികം. അപ്പോൾ എന്തൊക്കെയാണ് ആ മിസ്സായ കാര്യങ്ങൾ? അതൊരു മിസ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇപ്പൊ ഇറങ്ങുന്ന ഒരുവിധം വണ്ടിയിലുള്ള ഫീച്ചേഴ്സുകളൊന്നും പലരും ഉപയോഗിക്കാറില്ല. പ്രത്യേകിച്ച് ഞാൻ കമന്റ് ബോക്സിൽ സ്ഥിരമായി കാണുന്ന ഒരു കാര്യമാണ്, നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എന്തിനാ സൺറൂഫിന്റെ ആവശ്യമെന്ന്. പലരും പല രീതിയിലാണ് പല ആൾക്കാർ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാവരും ഫീച്ചേഴ്സ് പലതും ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഫീച്ചേഴ്സുകൾ നോക്കിയിട്ട് മേടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ടോപ്പ് എൻഡ് വേരിയന്റ് മാത്രം എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ഇതിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് ആയ 28 ലക്ഷം രൂപ വണ്ടിയിൽ പോവാം.
ആ ഒരു മോഡലിൽ നമുക്കൊരു 700 സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ, അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ മോഡലിന് നമുക്ക് 14 ലക്ഷം തൊട്ട് 14.5 ലക്ഷം വരെ കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അതിന്റെ അതേ കംഫർട്ടും കാര്യങ്ങളും എല്ലാം കിട്ടും. കുറച്ച് ഫീച്ചേഴ്സ് മാത്രമേ കുറയുള്ളൂ. അപ്പൊ എന്തൊക്കെയാണ് കുറവെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മളെ ടോപ്പ് എൻഡ് വേരിയന്റിൽ DRL ഉണ്ടായിരുന്നു. ഇതിൽ DRL വരുന്നില്ല. ഇതിൽ ഇത് ചെറിയൊരു ഡിസൈൻ മാത്രമേ ഉള്ളൂ, ഇതിൽ DRL ഇല്ല. അതുപോലെ തന്നെ നമുക്ക് ഫോഗ് ലാമ്പ് ഇവിടെ അവൈലബിൾ അല്ല. അതൊക്കെ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റൊക്കെ നമുക്ക് മേടിച്ച് ചെറിയൊരു പൈസയൊക്കെ ഫോഗ് ലാമ്പ് മേടിച്ച് വെക്കാവുന്നുള്ളൂ. അതുപോലെ തന്നെ LED head lamp ആയിരുന്നു നമുക്ക് ഇതിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് വന്നിരുന്നത്. ഇതിനകത്ത് LED അല്ല, ഹാലജൻ ഹെഡ് ലാമ്പാണ് ഇതിൽ വന്നിരിക്കുന്നത്. എന്നാലും ആ ഡിസൈനും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ അങ്ങനെ നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ഒരു ബ്ലാക്കും ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം അങ്ങനെ തന്നെയുണ്ട്, അതിലൊന്നും യാതൊരു മാറ്റങ്ങളില്ല. അതുപോലെ തന്നെ ഇവിടെ ക്യാമറയ്ക്കുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാം. മഹേന്ദ്രയുടെ ലോഗോ, ലക്ഷറി വണ്ടി കാണുന്ന ലോഗോ, അത് അങ്ങനെ തന്നെയുണ്ട്. ഈ ഇവിടെ ഒന്നും മിസ്സായിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ ശരിയാവണമെങ്കിൽ. പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു ഫിനിഷിങ്ങും ഇവിടെ ഒരു അലുമിനിയത്തിന്റെ ഫിനിഷിങ്ങും ഗ്രില്ലൊക്കെ അങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ അടിയിൽ എയർ ഡാം കൊടുത്തിട്ടുണ്ട്. ഇതിൽ അഡാസ് ഫീച്ചേഴ്സ് ഇല്ലാത്തതിന്റെ പേര് തന്നെ ഇവിടെ ഓപ്പൺ ആയി കിടക്കുന്നുണ്ട്. അഡാസ് ഫീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് ക്ലോസിങ് കാണാൻ സാധിക്കും. അഡാസ് ഫീച്ചേഴ്സ് ഇല്ല. പിന്നെ എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നും വേറെ ഇവിടെ ഒന്നും മിസ്സായിട്ടില്ല. കാരണം പ്രധാന കാര്യം മിസ്സായിട്ടുണ്ട്, ഫ്രണ്ടിൽ ക്യാമറ ഇല്ല. നമ്മളെന്തായാലും അത് പ്രതീക്ഷിക്കേണ്ട. കാരണം നമുക്ക് ഈ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് 5 സീറ്റർ വണ്ടിക്ക് തന്നെ 17-20 ലക്ഷം രൂപ വിലയുണ്ട് പല കമ്പനികളിലും 5 സീറ്റർ വണ്ടിക്ക് തന്നെ. അപ്പോഴാണ് നമുക്കൊരു 7 സീറ്റർ വണ്ടി ഇത്രയും നല്ല ഒരു ഡിസൈൻ ബേസിൽ ആ വിലയ്ക്ക് നമുക്ക് അതിനേക്കാളും വില കുറഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ ഇതൊന്നും വലിയ കാര്യമാക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ബോണറ്റിലെ ആ ബൾജ് ചെയ്യാൻ നിൽക്കുന്ന ക്യാരക്ടറിങ് കാര്യങ്ങളൊക്കെ അതൊക്കെ അങ്ങനെ തന്നെ. ബോഡിയിൽ നിന്നും വേറെ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ നമുക്ക് ഇവിടേക്ക് സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് വീല് വരുന്നത് സ്റ്റീലിന്റെ വീലാണ് വരുന്നത്. അതിൽ വീൽ കപ്പ് അതിൽ കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. 16 ഇഞ്ചിന്റെ ടയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. മിററിൽ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെയൊക്കെ ബ്ലാക്ക് ആൻഡ് ചെയ്ത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ബ്ലാക്ക് ആണ്. ബി പില്ലർ, സി പില്ലർ ഒക്കെ ബ്ലാക്ക് ആണ്. ഇവിടെ കോട്ടൺ ഗ്ലാസും അങ്ങനെ ഉണ്ട്. അതിലൊന്നും യാതൊരു മാറ്റില്ല. അതുപോലെ തന്നെ ഹാൻഡിൽ ഫ്ലഷ് ഹാൻഡിൽസ് ആണ് വരുന്നത്. ഇപ്പോ പുതിയത് വരാൻ പോകുന്ന കർവിലും ഇതേ മോഡൽ ഹാൻഡിൽസ് ആണ് നമുക്ക് ഫോട്ടോസുകൾ കണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, വേറെ മാറ്റങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഈ വീൽ കപ്പിലും മഹേന്ദ്രയുടെ ഒരു ലോഗോ, പുതിയ ലോഗോ കാണാം. അതുപോലെ തന്നെ വീലാർച്ചൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അത് ബോഡിയോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള വീലാർച്ചുകളാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നമുക്കൊരു ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഫിനിഷിങ് അങ്ങനെ പോകുന്നുണ്ട്. ഫുഡ് സ്റ്റെപ്പ് പിന്നെ നമുക്ക് ഇതിനകത്ത് വരുന്നില്ല, വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഫിറ്റ് ചെയ്യാം. ഇതിനകത്ത് ഫുഡ് സ്റ്റെപ്പിന്റെ ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കയറാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതിന്റെ ഹൈറ്റിനെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫുഡ് സ്റ്റെപ്പിന്റെ ആവശ്യം ഇല്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു റൂഫ് റെയിൽ അങ്ങനെ ബ്ലാക്കിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഫങ്ഷനിങ് അല്ല. ഈ റൂഫ് റെയിലിന്റെ അടിയിൽ ഒരു പ്ലാസ്റ്റിക് ഉണ്ട്, മേലെ ഒരു മെറ്റലാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ എന്തായാലും നന്നായിട്ടുണ്ട്, കൊള്ളാം. അപ്പൊ നമ്മൾ ഇതിന്റെ ബാക്കിലേക്ക് എത്തിക്കുകയാണ്. ബാക്കിൽ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മളെ ശ്രദ്ധ പോകുന്ന ഈ XUV 700 എന്ന ഈ ബാഡ്ജിങ്ങിലേക്കാണ്. ഇവിടെ നീല കളറിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടിൻപിക് ലോഗോ, മഹേന്ദ്രയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം കുറച്ച് കാര്യങ്ങൾ മിസ്സിംഗ് ആയിട്ടുള്ളതിൽ ഈ ക്യാമറ ഇവിടെ മിസ്സിംഗ് ആണ്. പിന്നെ ഈ ടൈൽ ഗേറ്റ് ഒക്കെ സെയിം ടൈൽ ഗേറ്റ് തന്നെയാണ്. ബോഡിയോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള നല്ല നല്ല അടിപൊളി മനോഹരമായ ടൈൽ ഗേറ്റ്. ഇവിടെ റിവേഴ്സ് ലൈറ്റ്, അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു കട്ടിങ് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഡിഫോഗർ ഇല്ല, അത് മിസ്സിംഗ് ആണ്. ബാക്കിൽ വൈപ്പറും ഇല്ല, അത് മിസ്സിംഗ് ആണ്. പക്ഷെ ഇവിടെ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ആന്റിനയും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്, അതിനൊന്നും മിസ്സിംഗോ സംഭവിച്ചിട്ടില്ല. ബേസിക് വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അടിയിൽ വലിയൊരു പ്ലാസ്റ്റിക്കിന്റെ ബമ്പർ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിനൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡ് രണ്ട് റിഫ്ലക്ടറും കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടും ഈ 700-ന്റെ ബാക്ക് വശം മുൻവശത്തേക്കാൾ കുറച്ചും കൂടെ ഭംഗിയാണ് ഇതിന്റെ ബാക്ക് വശം. അമ്മാതിരി ഡിസൈനാണ് ഇതിനെ ബാക്ക് വശത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് മഹേന്ദ്ര. അപ്പോ ഇവിടെ മിസ്സിംഗ് ആയ കാര്യങ്ങൾ ഡിഫോഗർ, റിയർ വൈപ്പർ, പിന്നെ ഒരു വാഷർ, പിന്നെ ക്യാമറ. അപ്പോ ഇതൊക്കെയാണ് ഇവിടെ മിസ്സിംഗ് ആയ കാര്യങ്ങൾ. അതൊന്നും മിസ്സിംഗ് എന്ന് പറയാൻ പറ്റില്ല. ഈ സൈഡിലൊക്കെ നമ്മൾ അപ്പുറത്ത് കണ്ട പോലെ തന്നെ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പുറത്തും. പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ മിറർ കാര്യങ്ങൾ, ഇൻഡിക്കേഷൻ, പിന്നെ വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. സ്റ്റീൽ വീലാണ്, അതിന്റെ പേര് തന്നെ മഹേന്ദ്രയുടെ തന്നെ സ്വന്തം ഒരു വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോർ ഹാൻഡിലൊക്കെ ഫ്രഷ് ഡോർ ഹാൻഡിൽസ് ആണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഈ പില്ലറൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിന്റെ ഇന്റീരിയറിൽ എന്തൊക്കെയാണ് മിസ്സിംഗ് എന്നും ഇന്റീരിയറിൽ എന്താണ് കാണാനുള്ളതെന്നും ഒന്ന് കണ്ടിട്ട് വരാം. ഇതൊരു മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. അതിന്റെ തന്നെ ഇവിടെ gear lever, hand brake, normal hand brake ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ എസിയുടെ, ഓട്ടോമാറ്റിക് എസിയുടെ ക്ലൈമറ്റ് കൺട്രോളിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെ നമ്മുടെ താറിലും മുന്നിൽ കണ്ടക്കുന്ന 700-ലൊക്കെയുള്ള സ്വിച്ചുകളൊക്കെ ഇവിടെ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. എസിയുടെ വെന്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു ഫോൺ ഇവിടെ വെക്കാം. ചെറിയൊരു ഫോണാണെങ്കിൽ, അത് എന്നെ പോലെ ആൾക്കാർക്ക് ചെറിയ ഫോണാണ്, അതൊക്കെ അതിനുള്ളിൽ കുത്തി കയറ്റി വെക്കാം. അതുപോലെ തന്നെ ഇവിടെ കീ ഇടാനുള്ള ഒരു ഓപ്ഷൻ, ഇവിടെ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കപ്പ് ഹോൾഡർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ആംറെസ്റ്റ് വിത്ത് ഗ്ലോ ബോക്സ് ഇവിടെ കാണാം. അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ പേപ്പേഴ്സൊക്കെ സൂക്ഷിക്കാം. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു സാധനങ്ങളൊക്കെ വെക്കാവുന്ന ഒരു ഡാഷ്ബോർഡിന്റെ സംഭവം കൊടുത്തിട്ടുണ്ട്. ഇവിടെയും എന്തെങ്കിലുമൊക്കെ നമുക്ക് കയറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, സ്റ്റിയറിംഗ് വീലില് ഇപ്പുറത്തെ സൈഡ് നമുക്ക് കുറച്ച് ക്രൂസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ വോളിയം ബട്ടൺസ് ബട്ടൺ കാര്യങ്ങളൊക്കെ, വയർലെസ് ഫോണിന്റെ നമുക്ക് സ്വിച്ചുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മഹേന്ദ്രയുടെ ലോഗോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതൊരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്, ചെറിയ ഒരു സ്റ്റിയറിംഗ് വീലാണ്. അതൊക്കെ സെയിം തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ കുറച്ച് ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ മിസ്സായെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു അലുമിനിയത്തിന്റെ ഫിനിഷിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എന്തായാലും മനോഹരമായിട്ടുണ്ട്, കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഇവിടെ നമുക്ക് ഇതിന്റെ വൈപ്പറിന്റെയും ഹെഡ്ലൈറ്റിന്റെയും പാർക്ക് ലൈറ്റിന്റെ ഒക്കെ സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. അത് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് വലിയൊരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആയിരുന്നു മറ്റേ നമ്മുടെ ടോപ്പ് എൻഡ് വേരിയന്റിലൊക്കെ വന്നിരുന്നത്. അത് X5-ലും X7-ലൊക്കെ വന്നിരുന്നത്. ഈ ബേസ് മോഡലിലേക്ക് വന്നപ്പോൾ ഇതിനെ രണ്ടാക്കി കട്ട് ചെയ്ത് വെച്ചു. പക്ഷെ ആ ഒരു വലിപ്പം അവർ കുറച്ചിട്ടില്ല. ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ വലിപ്പം അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ രണ്ട് സെക്ഷനാക്കി ഇതിനെ മാറ്റി. അതായത് നമ്മുടെ ഇൻഫോടൈം സിസ്റ്റം വേറെ, ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വേറെ, നമ്മുടെ മീറ്ററും ഓഡോമീറ്ററും കാര്യങ്ങളൊക്കെ അത് വേറെ. അപ്പോൾ ഇതിൽ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ പോലുള്ള എല്ലാവിധ സംവിധാനങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു സിസ്റ്റം തന്നെയാണ്. പക്ഷെ ആ വലിയൊരു സ്ക്രീൻ ഇവിടുന്ന് നഷ്ടപ്പെട്ടു. പക്ഷെ നഷ്ടപ്പെട്ടാലും അതിനെ വലിയ കാര്യമായിട്ട് ഡിസൈനിൽ ബാധിക്കാത്ത രീതിയിൽ അതിന്റെ മേലെ ഈ വെയിലടിക്കാണ്ടിരിക്കാൻ വേണ്ടി വെച്ചേക്കണ ഒരു സംഭവം. അത് തന്നെ ഇവിടെ ബ്ലാക്ക് ഫിനിഷിങ്ങും അങ്ങനെ തന്നെ അവർ നിലനിർത്തി പോയിട്ടുണ്ട്. അത് നിർത്തി കളഞ്ഞിട്ടില്ല. അത് തന്നെ ഇവിടെ മീറ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അനലോഗ് മീറ്ററാണ് ഇതിൽ വരുന്നത്. അതിൽ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും വരും. പിന്നെ ഇതിൽ അഡാസ് ഫീച്ചേഴ്സ് ഇല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ ഇവിടെ ഈ കാണുന്ന ഈ ടെക്സ്ചറൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അതിന്റെ ഡിസൈനൊക്കെ നല്ല നിലവാരമുള്ള ഡിസൈനാണ്. പ്രത്യേകിച്ച് നിലവാരം ഉണ്ടെന്ന് ഇനിയിപ്പോ മഹേന്ദ്രയുടെ ഒരു വണ്ടികളെ കുറിച്ചും അല്ലെങ്കിൽ മഹേന്ദ്ര ടാറ്റയിലും പറയേണ്ട ആവശ്യമില്ല. എല്ലാ വണ്ടികളും നിലവാരം കൂടിയ ഡിസൈൻ ബേസ് തന്നെയാണ്. പെർഫോമൻസും എല്ലാം ഓക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ നമുക്ക് ഒരു സബ് ഊഫർ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായ ഒരു വലിയൊരു ഡാഷ്ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പുറത്തും AC vent കാര്യങ്ങൾ, ഇവിടെ നമുക്ക് സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെ ഡമ്മി സ്വിച്ചും ലൈറ്റിന്റെ സ്വിച്ചുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിയറിങ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംവിധാനം നമ്മുടെ ഹൈറ്റിന് അഡ്ജസ്റ്റ് ചെയ്യാം, അതങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും ഒഴിവാക്കിയിട്ടില്ല. ഇത്രയും ഹൈറ്റിലാകുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ കറക്റ്റ് നമുക്കിതിങ്ങനെ തിരിച്ച് സുഖമായിട്ട് കൊണ്ടുപോകാം. പിന്നെ ഗ്ലാസ് മിറർ നോർമൽ മിററാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ലൈറ്റ് അവൈലബിൾ ആണ്. പിന്നെ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ നമുക്ക് സീറ്റ് അങ്ങനെ ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലിവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചാരൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അതൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ഡെഡ് പെഡൽ ഒരെണ്ണം വന്നിട്ടുണ്ട്, കൊള്ളാം. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, ഇതില് പുഷ് സ്റ്റാർട്ട് ബട്ടൺ സ്വിച്ച് ഇല്ല. അതൊന്നും പ്രതീക്ഷിക്കണ്ട, എന്തായാലും ബേസ് മോഡൽ അതൊന്നും പ്രതീക്ഷിക്കണ്ട. അപ്പോ നമുക്കിനി ഇതിന്റെ സെക്കൻഡ് റോ സീറ്റിലേക്ക് ഒന്ന് പോവാം.
അപ്പോൾ നമുക്ക് ഇതിന്റെ സെക്കൻഡ് റോ സീറ്റിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ സെക്കൻഡ് റോ സീറ്റിലേക്ക് കയറുമ്പോൾ ഇതിവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മഹേന്ദ്രന്നോ 700എന്നൊക്കെ എക്സ്ട്രാ ലൈറ്റ് ഒക്കെ വെക്കാവുന്ന ഒരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കയറിയിരിക്കുമ്പോൾ കണ്ടില്ലേ, നല്ല സ്പേസ് ആണ്. ഞാൻ 5'7" ഹൈറ്റ് ഉണ്ട്, നീളമുണ്ട്. അപ്പോൾ ഈ സീറ്റ് എനിക്ക് ഓടിക്കാൻ പറ്റുന്ന കണ്ടീഷനിൽ ഇട്ടിട്ട് ദേ ഇത്ര സ്ഥലമുണ്ട്. അത് തന്നെ ഇപ്പുറത്തെ സീറ്റ് ഞാൻ പരമാവധി ഫ്രണ്ടിൽ കയറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും സ്ഥലം അവിടെ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ഫോൺ വെക്കാം. വീതി കുറഞ്ഞ അല്ലെങ്കിൽ വീതി കുറഞ്ഞ ഫോൺ വെക്കാം. ഇവിടെ ചാർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ AC-യുടെ വെന്റ് കൊടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതുണ്ട്, അവിടെ നമുക്ക് ഫോൺ വെക്കാവുന്ന അവിടെ ഒരു ചാർജിങ് പോയിന്റ് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ പനോരമിക് സൺറൂഫ് പോയിട്ട് സിംഗിൾ പേൻ സൺറൂഫ് പോലും ഇതിനകത്തില്ല, ബേസ് മോഡൽ അതിന് വരില്ല. പിന്നെ ഇവിടെ ഒരു ലൈറ്റ്, ഇവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പിടിച്ചിരിക്കാവുന്ന ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റിന്റെ പുറകില് പേഴ്സും കാര്യങ്ങളൊന്നും ഇപ്പുറത്തൊന്നും കൊടുത്തില്ല. അപ്പൊ നമുക്ക് അപ്പുറത്തെ കൂടെ പോയിട്ട് ഇപ്പുറത്തെ കൂടെ നമ്മൾ ഇറങ്ങി. അപ്പോ സീറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് അടിപൊളി സീറ്റിംഗ് സംഭവമാണ്. ഇതിന്റെ കൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊള്ളാം. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ആംറെസ്റ്റ് കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. അപ്പൊ ഞാനിത് തുറക്കണില്ല, ഞാൻ ഈ കവറൊക്കെ പൊളിച്ച് കളയേണ്ടി വരും. അങ്ങനെ ഫ്രഷ് ആയിട്ട് നോക്കാം. അപ്പോൾ ഇവിടെ കപ്പ് ഹോൾഡർ, ആംറെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ രണ്ട് ഹെഡ് റെസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു ഹെഡ് റെസ്റ്റും തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു ചെറിയൊരു ഹെഡ് റെസ്റ്റ് അത് കുട്ടിക്ക് ഇരിക്കാൻ പറ്റുന്ന ഇതിലാണ് ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ നമുക്കിനി തേർഡ് റോ സീറ്റിലേക്ക് പോവാം. എനിക്ക് ഞാൻ വെറുതെ തള്ളി വിട്ടു ഞെക്കിയുള്ളൂ, അങ്ങോട്ട് കയറിപ്പോയി. അപ്പോ തേർഡ് റോ സീറ്റിലേക്ക് അങ്ങോട്ട് പോവാം. വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മൾ തേർഡ് റോ സീറ്റിൽ എത്തി. ഇതിനെ അങ്ങോട്ട് വലിച്ചിടാം. ഇതിനെ വലിച്ചിട്ടിട്ട് നമുക്ക് ഇതിനൊക്കെ അങ്ങോട്ട് പൊക്കി വെക്കാം. തരക്കേടില്ലാത്ത ഒരു സീറ്റിംഗ് പൊസിഷൻ. നമ്മൾ മുന്നേ കണ്ടിരിക്കുന്ന 700 പോലെ തന്നെ അതേ ടോപ്പ് എൻഡ് വേരിയന്റിലെ സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു സ്പീക്കർ, പിന്നെ ഇവിടെ AC went അപ്പോൾ ഓഫാക്കി കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ ഇവിടെ ഒരു കപ്പ് ഹോൾഡർ, ഇവിടെ ഒരു ഹാൻഡിൽ, പിന്നെ ഇവിടെ നമുക്ക് ഒരു ആംറെസ്റ്റ് പോലെ ഇങ്ങനെ വെക്കാം, കൈയൊക്കെ വെക്കാം. അതുപോലെ തന്നെ ഇവിടെ AC-യുടെ കൺട്രോളിങ് കൊടുത്തിട്ടുണ്ട്. അത് ഓഫാക്കി എടുക്കണം, അതാണ് സംഭവം. പിന്നെ ഇവിടെ ഒരു 12 വോൾട്ടിന്റെ സോക്കറ്റ്, ഇവിടെ ഒരു കപ്പ് ഹോൾഡർ, ഇവിടെ നല്ലൊരു കോട്ടൺ ഗ്ലാസ്, നമ്മൾ വിമാനത്തിലൊക്കെ കാണുന്ന പോലെ നല്ല ഡിസൈനിൽ ഇവിടെ കോട്ടൺ ഗ്ലാസ് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയും കൈയൊക്കെ വെച്ചിട്ട് പോവാം. ഒരു കപ്പ് ആംറെസ്റ്റ് ആയിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാം. സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, കുട്ടികൾക്കെന്നല്ല അത്യാവശ്യം വലിയവർക്ക് ഇവിടെ സുഖമായിട്ടിരുന്നിട്ട് ഫ്രണ്ടിലെ വിഷ്വൽസ് ഒക്കെ കണ്ടിട്ട് കാഴ്ചകളൊക്കെ കണ്ടു പോവാം. സൺറൂഫ് ഇല്ലാന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. സൺറൂഫ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു വിഷ്വൽ എഫക്റ്റ് ഇവിടുന്ന് കിട്ടിയേനെ. അപ്പോൾ നമുക്കിനി ഇതിനെ തള്ളി മറിച്ച് അങ്ങോട്ട് ഇടാം.
ഇവനാണ് സൂപ്പർ ആട്ടാ. ചില വണ്ടികളൊക്കെ ടൈറ്റ് ഉണ്ടായിരിക്കും. ഇത് നല്ല ഇത് പുതിയ വണ്ടിൻ്റെ പേരിൽ അതിൻ്റെ സ്പ്രിങ് ആക്ഷൻ കണ്ടില്ലേ? ഞാനിതിപ്പോൾ ശ്രദ്ധിക്കുന്നത് അതിൻ്റെ സ്പ്രിങ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ തേർഡ് റോ സീറ്റിൽ കാണുന്ന വിഷ്വൽ. തേർഡ് റോ സീറ്റ് ഞാൻ എന്തായാലും വിചാരിച്ച പോലല്ല, അത്യാവശ്യം വലിയ ആൾക്കാർക്കൊക്കെ ഇരിക്കാം, കുഴപ്പമില്ല, അടിപൊളി. ഡോറിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്ക്രാച്ച് പ്രൂഫ് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ സ്വിച്ച്, വിൻഡോയുടെ സ്വിച്ച്, അതുപോലെ നമുക്കിവിടെ ഒരു ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്, ഒരു കപ്പ് ഹോൾഡർ, ബോട്ടിൽ ഹോൾഡർ. അതാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ സ്പീക്കറും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിലത്തെ ഡോറിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലും അതൊക്കെ തന്നെ കാര്യങ്ങൾ. ഇവിടെ ഒരു അംബ്രല്ല ഒരു ഹോൾഡർ, ഇവിടെ ഒരു കപ്പ് ഹോൾഡറും, രണ്ട് ബോട്ടിൽ വയ്ക്കാം, സ്പീക്കർ അവൈലബിൾ ആണ്. പിന്നെ നല്ല മനോഹരമായ ഒരു ടെക്സ്റ്റോട് പോയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇവിടെ ഒരു സ്പീക്കറും കൊടുത്തിട്ടുണ്ട്. ആദ്യകാലങ്ങളിലുള്ള സഫാരിയിലൊക്കെ കണ്ടിരുന്ന ഒരു സ്പീക്കർ ട്യൂട്ടറാണ് കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ലിവറിലേക്ക് കഴിഞ്ഞാൽ ഈ സീറ്റ് ഇങ്ങനെ മറിഞ്ഞു പോകും. പക്ഷെ ഇതിവിടെ കയറാനും പറ്റില്ല. പക്ഷെ ചില ബിരുദന്മാരൊക്കെ ഇതിൽ കൂടെ ചവിട്ടി കയറി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുന്ന് കാണുമ്പോൾ ഇഷ്ടം കേട്ടോ. നല്ല സീറ്റാണ്, നല്ല മനോഹരമായ സീറ്റാണ്. ഇപ്പോൾ കണ്ടില്ലേ, സ്പീക്കറും കാര്യങ്ങളൊക്കെ നല്ല കൊള്ളാം, മനോഹരമായിട്ടുണ്ട്. ബാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഒന്നൊക്കെ തള്ളിവിടുക. അത്യാവശ്യം ഒന്ന് രണ്ട് പെട്ടികൾ വെക്കാവുന്ന സ്പേസ് കൂടിയുണ്ട്. പക്ഷെ നമുക്കിതിനെ മറിച്ചിട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് കൂടുതൽ സാധനങ്ങൾ കയറ്റാം. ഇതിനെ മറിച്ചിട്ട് കഴിഞ്ഞാൽ കുട്ടികളൊന്നും അല്ലെങ്കിൽ ഏഴുപേരൊന്നും യാത്ര ചെയ്യില്ലെങ്കിൽ അതിന് മറിച്ചിട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് ഇത്രയും സ്പേസ് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ടൂൾ കിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിന് വരുന്ന അടിയിലാണ്. അപ്പോൾ ഇതൊക്കെ നല്ല മനോഹരമാക്കിയാണ് ഇരുന്നോട്ടെ വെച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ സ്പീക്കർ കാര്യങ്ങൾ, AC went കാര്യങ്ങൾ അതൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഇതൊക്കെയാണ് XUV 700-ന്റെ ബേസ് വേരിയന്റ് ആയ MX വേരിയന്റിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിന്റെ വില നിങ്ങൾ ഓർക്കുക, വിലയാണ് ഇതിന്റെ പ്രധാനം. 14 ലക്ഷമാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ വണ്ടി റിവ്യൂ ചെയ്യാൻ നിൽക്കുന്നത് തൃശ്ശൂർ കുട്ടനല്ലൂരുള്ള മഹേന്ദ്രയുടെ ERAM MOTORS ആണ്. നമ്മുടെ എല്ലാ മഹേന്ദ്ര വണ്ടികളും റിവ്യൂ ചെയ്യാൻ തരാറ് ഇവർ തന്നെയാണ്. അപ്പോൾ അവരെ കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പം എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക, വണ്ടി ടെസ്റ്റ് ചെയ്യുക, എടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടി എടുക്കുക. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള വണ്ടികൾ എനിക്ക് തോന്നുന്നു ഫീച്ചേഴ്സുകൾ ആരും ഉപയോഗിക്കാറില്ല എന്ന് തന്നെയാണ് പരമസത്യം. പ്രത്യേകിച്ച് ഈ 4x4 നോക്കി മേടിക്കുന്ന ആൾക്കാർ തന്നെ പലരും ഈ 4x4 off road കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. അത് വേറൊരു സത്യം.
ചിലപ്പോൾ എടുക്കും, എടുക്കുമ്പോൾ അങ്ങനെ തന്നെ അങ്ങനെ കൊണ്ടുപോകും പിന്നെ ആ വണ്ടീനെ. അതുപോലെ തന്നെയാണ് ഈ ഫീച്ചേഴ്സ് കാര്യങ്ങൾ, സൺറൂഫ് ആയാലും മറ്റുള്ള സംഭവങ്ങളായാലും എല്ലാവരും. അപ്പോ ഫീച്ചേഴ്സ് വേണ്ടവർക്ക് ടോപ്പ് എൻഡ് വേരിയന്റിലേക്ക് പോകാം നമുക്ക്. അല്ലെങ്കിൽ 700 പോലത്തെ ഒരു വണ്ടി വേണമെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കൂടിയുള്ള എല്ലാ സംവിധാനങ്ങളും കൂടിയുള്ള ഒരു ബേസിക് സംവിധാനങ്ങൾ കൂടിയുള്ള ഒരു 700 ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, ഒരു 7 സീറ്റർ ആണ് ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വണ്ടി വാല്യൂ ഫോർ മണി ആണെന്നുള്ള കാര്യത്തിൽ അക്ഷരം തെറ്റാതെ നമുക്ക് പറയാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.